Guys.
Hello, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച സൺഡേ ഞാൻ ഒരു ബീച്ച് പോയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള. അത് ഞാൻ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പം ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞ്. അപ്പം നമ്മൾ വീണ്ടും അടുത്തേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൾക്കെന്താ വട്ടാണോ എന്ന് വിചാരിക്കും. പക്ഷേ വട്ടായിട്ടല്ല, അവിടെ കഞ്ഞിയുണ്ട് ഗൈസ്. അപ്പം നമ്മളിപ്പം 3 മണിക്കാണ് അവിടെ എത്താൻ പോകുന്നത്. ഇവിടെ 2:45 ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങും. അവിടേക്ക് ആ കഞ്ഞി ഒന്ന് കുടിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ ഇന്ന്.
നമ്മൾ മാത്രല്ല, നമ്മളെ കൂടി കുറച്ച് കസിൻസും ഉണ്ട്.
പിന്നെ കുറച്ച് എൻ്റെ കസിൻസൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ കാണാം.
ബാക്കി കാണാം. Bye bye.
അങ്ങനെയാക്ക്.
ഉമ്മ.
വേണ്ടാന്ന് പറയുമ്പോ പിന്നെ വേണ്ട വേണ്ട വേണ്ട.
അപ്പം ഗായ്സ്,
ഇതാ മോം വണ്ടി എടുക്കുന്ന ഗായ്സ്. മാമ ഇങ്ങനെ വണ്ടി എടുത്തോണ്ടിരിക്കുന്നു ഗായ്സ്. ഞാനും കയറട്ടാ? ഞാനും കയറട്ടാ?
േക്കും അവരൊക്കെ എത്തിയിട്ട് അവരെല്ലാം എത്തണോ അത്രേ കേട്ടോ, എൻ്റെ കസിൻസുകളെല്ലാം എത്തണോ അത്രേ.
ഉമ്മ
അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ആക്കി നിൽക്കുന്നു കേട്ടോ അവരെ.
സപ്പാനല്ലോർത്തു സപ്പാന
ഇതാ ഇവരെല്ലാം ഇതാ സുന്ദരി കുട്ടികളായിട്ടാ വന്നത്. ഇതാ ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടിട്ടാ വന്നതാ, നോക്ക് അവര് വരും.
സപ്പാനല്ലോർത്തോ സപ്പാനല്ലോർത്തോ.
അപ്പൊ നമ്മളെ കഞ്ഞി കുടിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞ ഇതാന്നാ കാണുന്നതാണ് കേട്ടോ.
നിങ്ങൾ ഇംഗ്ലീഷ്
അപ്പം ആരുമില്ല ബീച്ചിൽ. സമയം 3 മണിയല്ലേ ആയിട്ടുള്ളൂ. ഒരു 4:30 മണിയൊക്കെ ആവും ആൾക്കാർ വന്ന് തുടങ്ങാൻ. കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ റോഡ് സൈഡിലാണ് കേട്ടോ, ആ കഞ്ഞി കുടിക്കുന്ന സ്ഥലം റോഡ് സൈഡിലാണ്.
ആ പൂച്ചതാ ഏത് മതാ
അല്ല അതാ ആ കാണുന്നത്.
അതാ
അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ വെയിറ്റാക്കി നിൽക്കുന്ന ബാക്കിയുള്ളവരെ. ഓക്കെ,
ബാക്കിയെല്ലാ.
അപ്പോൾ ഒരാളെത്തിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഒരു കസിൻ വന്നു.
ഒരാൾ വന്നിട്ടുണ്ട്. അവള് പടന്നയിലാണോ.
ആൻഡ് ഉമ്മാന്റെ
ഓരോരാളെ
അങ്ങനെ നമ്മൾ ഈ കഞ്ഞി കുടിക്കുന്നതിൻ്റെ അകത്ത് കയറിയപ്പോൾ
പേരെല്ലാം
ഓരോരാളെ ആയിട്ട് വന്നുകൊണ്ടുണ്ട്.
എന്താ സംഭവിച്ചതെന്നറിയോ? അവിടെ അവർ കഞ്ഞി വീണ്ടും ഉണ്ടാക്കാൻ തുടങ്ങുന്നു. മാത്രമല്ല സമയം 3:30 മണിയായി. ഇവിടെയുള്ള സ്പെഷ്യൽ ഐറ്റംസൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ചെറിയ കുറച്ച് മീനുകൾ ഇങ്ങനെ മസാല വരക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്ത് ചെറിയ കുഞ്ഞ് ഞണ്ട്, പിന്നെ കുറച്ച് ചെമ്മീൻ, അത്ര ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ വന്നത് കൂന്തൽ ഫ്രൈ അത് ഇതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഇവരുടെ സ്പെഷ്യലൊക്കെ തിന്നാനും കഞ്ഞി കുടിക്കാനാണ് വന്നിരുന്നത്. പക്ഷെ അതൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. സമയം ഓവറായിപ്പോയി, 3:30. അപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവർ ശരിക്കും ഇവിടെ തിരക്ക് എന്ന് പറയുന്നത്. ആ തിരക്കൊക്കെ കഴിഞ്ഞ് ഇവരെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇവരുടെ സ്പെഷ്യലൊക്കെ തീർന്നത് കൊണ്ട് നമ്മുടെ കഞ്ഞി കുടിക്കാനുള്ള ആ മൂഡ് പോയി. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കാൻ വന്ന ആ മോഹം അവിടെ ആ കഞ്ഞി പുരയിൽ അവിടെ ഉപേക്ഷിച്ചു. അപ്പം എന്താ പറയുക, പവനായി ശവമായി, ശവത്തിൻ്റെ ശവമായി നമ്മളങ്ങനെ മൂഡ് ഓഫായി. നമ്മളെല്ലാവരും കൂടി ആ മൂഡ് ഓഫ് മാറ്റാൻ തണുത്ത ഐസ്ക്രീമൊക്കെ വാങ്ങി ഒരു സ്ഥലത്ത് അങ്ങനെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. വേറെ ഒരു വഴിയില്ലായിരുന്നു.
ഞാൻ ഗൂഗിൾ പേ.
കാരണം ഇനി നമ്മൾ അടുത്താഴ്ച നോക്കാമെന്ന് പറഞ്ഞ് 2 മണിക്ക് വന്ന് കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു മോഹം അവിടെ ഉപേക്ഷിച്ച് കഞ്ഞി കുടിക്കാൻ വന്നാൽ നമ്മൾ ശശിയായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ തിന്നിട്ട് ഇങ്ങനെ നല്ല വെയിലുണ്ട്, അത്ര ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇക്കാക്കാൻ്റെ കട കുറച്ചുകൂടി സെറ്റപ്പൊക്കെ ആക്കിയിട്ടാണ്. സെറ്റപ്പ് വെച്ചാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയതാണ്. പുതിയ ടേബിളും ചെയറൊക്കെ കൊണ്ടുവച്ച്. അപ്പോൾ എനിക്ക് ചെറിയ പണി തന്നിട്ടുണ്ടായിരുന്നു സ്നാക്സൊക്കെ എടുത്തിട്ട് ഇതിൽ വെക്കാൻ. അപ്പം ഞാനിതൊക്കെ ഇക്കാക്കാക്ക് വെച്ച് കൊടുത്തു. നെയ്യപ്പുണ്ട്, പിന്നെ ബ്രെഡ് ഓംലേറ്റ് അതൊക്കെ ഉണ്ട്, പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. അത് അപ്പം ഉണ്ടാക്കിയിട്ട് കൊടുക്കലാണ്. അപ്പം അത് മസാല ഒക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ടൈം ആകുമ്പോഴേക്കും ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. പിന്നെ നമ്മൾ ചുമ്മാ ഇങ്ങനെ കടൽക്കരക്ക് പോയിട്ടിരുന്നു. മക്കൾ നല്ലോണം എൻജോയ് ചെയ്ത് കളിച്ചു. വെള്ളത്തിലൊക്കെ ഇറങ്ങി ഫുള്ള് ഡ്രസ്സൊക്കെ നനച്ചിട്ട് അവർ വെള്ളത്തിലൊക്കെ കുറേ കളിച്ചു കേട്ടോ. അപ്പം നമ്മൾ കസിൻസൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് കാക്കാൻ്റെ കടയിലേക്ക് തന്നെ വന്നു കേട്ടോ.
അത്
അങ്ങനെ ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ ടൈം വരെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ്. അപ്പം കുറേ നാളായി നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് കസിൻസൊക്കെ ഒന്ന് ഒന്നിച്ച് കൂടണം എന്ന് ഉള്ളത്. അപ്പം നമ്മൾ എല്ലാവരും അവരവരുടേതായ ജീവിത തിരക്ക് കാരണം ആരും പരസ്പരം കണ്ടുമുട്ടാനോ സംസാരിക്കാനോ ഒന്നിനും ടൈമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടോ നമ്മുടെ ബന്ധം ദൃഢമാക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പാക്കും. അപ്പം നമ്മളെപ്പോഴും എല്ലാവരും കൂടി എപ്പോഴെങ്കിലും മക്കൾക്കൊക്കെ ലീവിലെ ദിവസം എല്ലാവരും കൂടി ഒരുമിക്കാം. അത് ഭയങ്കര ഒരു സന്തോഷം, മനസ്സിന് തന്നെ ഒരു സന്തോഷം നൽകുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ കുറേ ആയി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന, അങ്ങനെ ഇന്നാണ് നമുക്ക് ഒരു ടൈം ഒത്തു വന്നത്. പക്ഷെ എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് പേരൊക്കെ അവരുടേതായ ബിസിയിലായിപ്പോയി. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലെ നമ്മൾ കാണും. അങ്ങനെ നമ്മൾ കുറേ ടൈം ഇവിടെ ഇരുന്ന് കുറേ സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഇപ്പോൾ സൺസെറ്റിൻ്റെ ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്രയോ കാലമായി ഈ കടൽ കരയിൽ നമ്മൾ ജീവിക്കുന്നു, പക്ഷേ ഇന്ന് വരെ നമ്മളിങ്ങനെ ഇരുന്ന് സൺസെറ്റിനൊന്നും ആസ്വദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളാ ഇരിക്കുന്ന ടൈമായിരുന്നു സൺസെറ്റ് ഇങ്ങനെ നമ്മളെ കൺമുമ്പിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കണ്ടിരിക്കാൻ. സൂര്യൻ ഇങ്ങനെ താണ് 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 കുറഞ്ഞ് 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 പോയി അവസാനം ഒരു പൊടി പോലും ബാക്കിയാതെ മൊത്തമായിട്ട് അങ്ങനെ പോകുന്ന, അത് ശരിക്കും ഞാൻ സത്യം പറയാലോ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് നോക്കുന്നത്. എപ്പോഴും ഇത് ഡെയിലി നടക്കുന്ന സംഭവമായിട്ട് പോലും നമ്മൾ ഒരിക്കൽ പോലും ഇത് കാണുന്നറിഞ്ഞിട്ട് പോയിട്ട് കടൽക്കരയിൽ ഇരുന്ന് നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അത് നോക്കി നിന്ന് സൂര്യൻ ഇങ്ങനെ താണ് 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 പോകുന്നത് നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അപ്പം അങ്ങനെ നമ്മളതൊക്കെ നോക്കി കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്ത്, നമ്മൾ ഉച്ചക്ക് 3 മണിക്കേ വന്നതല്ലേ, അപ്പോൾ കുറേ ടൈം ഇവിടെ സമയം പോയത് അറിഞ്ഞില്ല ശരിക്കും സത്യം പറഞ്ഞാൽ. ഒന്നാമത് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ ടൈം പോയത് അറിഞ്ഞില്ല. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു മനസ്സിനൊക്കെ, നല്ലൊരു സന്തോഷം തന്നൊരു ഡേ ആയിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെ മക്കൾ നന്നായിട്ട് വെള്ളത്തിൽ കളിച്ചു, ഡ്രസ്സൊക്കെ നനഞ്ഞ് ഫുള്ള് നനഞ്ഞിട്ടായിരുന്നു വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ടൈമായി കഴിഞ്ഞ ശേഷം ഒരു മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച്. പിന്നെ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് കടലിലുള്ള ഒരു ജീവിയാണ് കേട്ടോ. കാണാത്തവരുണ്ടാവും, അവർക്കേ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കടലിൽ ഉള്ളൊരു ജീവിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിന് ജീവനൊന്നും ഇല്ലയെന്ന്, പക്ഷേ ഇതിന് ജീവനുണ്ട്. ഇത് കുട്ടികൾ കടലിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിന് കരയിൽ ജീവിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ഇതിന് വെള്ളത്തിൽ തന്നെ കൊണ്ടിടണം. അപ്പം നമ്മളിതിനെയും കൊണ്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് പോയി വെറുതെ എന്തിനാ അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? അപ്പം അതിനെ കൊണ്ടുപോയി നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ടു. അപ്പോൾ ആകാശത്തിൽ മാത്രമല്ല ഭൂമിയിലും സ്റ്റാർ ഉണ്ട്.
ഓനങ്ങനെ പറഞ്ഞിട്ട് അറിയുന്നായിരിക്കും എന്നാലേ.
അപ്പോൾ ഇതാണ് ഭൂമിയിലെ സ്റ്റാർ കേട്ടോ. അപ്പോൾ ഇതിനോടൊക്കെ കുറേ ടൈം നമ്മളിങ്ങനെ കളിച്ച് അങ്ങനെ ഇതിനെ അവസാനം വെള്ളത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടാ.
വെള്ളത്തിലിടാൻ പോ, ഇതിനെ കൊല്ലണ്ടെന്ന് കരുതിയിട്ട് വെള്ളത്തിലിടാൻ പോന്നതാ.
ഒരു ജീവൻ രക്ഷിക്കാനുള്ള
അപ്പം എന്താ പറയുക, ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.